ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്കയും തക്കാളിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു പുളിഞ്ചാറായിട്ട് ഒഴിക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ തക്കാളിയും വെണ്ടയ്ക്ക ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും ഇതിനരയ്ക്കുന്നില്ല. അപ്പം ഞാൻ 3 വെണ്ടയ്ക്ക കഴുകിയെടുത്തിട്ടുണ്ട്. അതാണെങ്കിൽ ഒരുവിധം വലിയ വലിപ്പത്തിലും അല്ലാത്ത മീഡിയം ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സവോളയും 2 തക്കാളി എടുത്തെടുക്കുന്നുണ്ട്. ഒരുവിധം പഴുത്ത 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു തക്കാളിയിലും മതി കേട്ടോ. ഞാനിവിടെ ലേശം കറി ഉണ്ടാക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് വെണ്ടയ്ക്കയും കൊണ്ട് കുറച്ചധികം ആൾക്കാരൊക്കെ ഉള്ള വീട്ടിൽ കുറച്ചധികം കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തക്കാളി എടുത്തിട്ട് ലേശം പുളിവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ചെറിയ നെല്ലിക്ക വലിപ്പത്തിന് പുളി എടുത്ത് നമ്മൾ വെള്ളം ചേർക്കുമ്പം ആ കൂട്ടത്തിൽ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മൾ വെണ്ടയ്ക്ക എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്കയും കൂടി ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക കേട്ടോ. വെണ്ടയ്ക്ക വഴണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു കൊഴുകൊഴുപ്പായിരിക്കും കറിക്ക്. അതുകൊണ്ട് നമ്മൾ നല്ല പോലെ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കുക. വെണ്ടയ്ക്കയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി വെണ്ടയ്ക്കയിലെ കൊഴുകൊഴുപ്പൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനകത്തേക്ക് സവോള ഇട്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഒരുവിധം വഴണ്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോളയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഒരു പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഈ സവോളയും വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റി എടുക്കാം. നല്ലപോലെ സവോള വഴണ്ട് വരട്ടെ. സവോള നല്ലപോലെ വഴണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ വെണ്ടയ്ക്ക ആദ്യം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് സവോളയും കൂടി ഇട്ട് സവോള നല്ലപോലെ വഴണ്ട് വരണം. സവോള വഴണ്ട് വന്നിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മുടെ തക്കാളി ഇട്ട് കഴിയുമ്പം ആ തക്കാളിയുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ചെന്ന് കഴിയുമ്പം ഈ സവോള വഴണ്ട് വരില്ല. വലിയ കാര്യമായിട്ട് വഴറ്റിയെടുത്ത് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ നല്ല പോലെ വഴറ്റിയെടുക്കുന്നൊന്നുമില്ല. ഒരുവിധം അതിൻ്റെ ആ പച്ചപ്പൊക്കെ പോയി ഒരുവിധം വഴണ്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. സവോള വഴണ്ട ശേഷം നമുക്ക് ഈ തക്കാളി അരിഞ്ഞ് വെച്ചതൊക്കെ കൂടി ഇട്ട് കൊടുത്ത് തക്കാളി ഒന്ന് വഴണ്ട് അതിൻ്റെ നല്ല പോലെ വഴണ്ട് ഒന്ന് ഉടഞ്ഞ് വരുന്നൊരു പാകമാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ മസാല ഇട്ട് കൊടുക്കുക. നമ്മുടെ തക്കാളിയും സവോളയും വെണ്ടയ്ക്കൊക്കെ ഒരുവിധം വഴണ്ട് വരുന്നുണ്ട്. ഇനി തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ എണ്ണയുടെ ലേശം കുറവൊക്കെ തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് എനിക്ക് ആവശ്യത്തിന് എണ്ണ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ 1.5 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ആ എണ്ണ മതിയല്ലോ എന്ന് ഓർത്ത് അതിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമയത്ത് മസാല ഇടുന്നതിന് മുന്നേ എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, അത്രയും തന്നെ മുളകും പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ തീ സിമ്മിലിടാൻ മറക്കരുത്. തീ സിമ്മിലിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. മസാല നല്ല പച്ചമണമൊക്കെ മാറി ഈ കഷ്ണങ്ങളിലേക്കൊക്കെ നല്ലപോലെ പിടിച്ച് വരുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സവോളയും തക്കാളിയൊക്കെ യോജിച്ച് തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് ഉടഞ്ഞ് വരുന്നുണ്ടാവും. അതിന് ശേഷം മസാലയൊക്കെ നല്ലപോലെ മൂത്ത് വന്ന ശേഷം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരുപാട് വെള്ളം ഒരുമിച്ച് അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് ആ മസാലയൊക്കെ ഒന്ന് കുറുകി വരുന്ന രീതിക്ക് ആക്കിയെടുക്കുക. അപ്പോൾ സമയത്ത് നമ്മുടെ എണ്ണയൊക്കെ ഒരുവിധം തെളിഞ്ഞ് വരും കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി ആ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പുളി ഒഴിച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നൊരു പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് അതിന് പകരം ഈ പുളിവെള്ളം ഒഴിച്ച് യോജിപ്പിച്ചെടുക്കുക. അതാകുമ്പോൾ പുളി ആ കഷ്ണത്തിലേക്കൊക്കെ പിടിച്ച് നല്ല വഴണ്ട് കിട്ടും കേട്ടോ. അപ്പം ആ പുളിയുടെ ഒരു ടേസ്റ്റ് എടുത്ത് വരികയും ചെയ്യും. അങ്ങനെ പുളി കൂടുതൽ വേണ്ടവരൊക്കെ ഈ സമയത്ത് പുളിവെള്ളം ഒഴിച്ച് യോജിപ്പിച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം വറ്റി വരണ്ട് ഡ്രൈ ആയിട്ട് വന്ന ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം 1.5 ഗ്ലാസ് വെള്ളമോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ചെടുത്ത് നമുക്ക് ഫുള്ളിൽ ഇട്ട് കൊടുക്കാം തീയെ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇപ്പോഴാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ തള വന്നാൽ മതി. കാരണം വലിയ വേവേണ്ട കഷ്ണങ്ങളൊന്നും ഇതിലില്ല. വെണ്ടയ്ക്കൊക്കെ നമ്മൾ വഴറ്റിയെടുത്താണ്. അപ്പോൾ 2-3 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയും സിമ്പിളായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.